അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സന്തോഷമുറ്റി നിൽക്കുന്ന അനുഗ്രഹീതമായ ഈ സദസ്സിൻ്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗം സംസ്ഥാന president Sajida P T P വളരെ മനോഹരമായി പ്രവാചകൻ്റെ വാക്കുകൾ കോർത്തിണക്കി ഈ പരിപാടിയുടെ ഔപചാരിക ഉദ്ഘാടന കർമ്മം നിർവഹിച്ച Shrimati professor K A Thulasi Sreekandan, വേദിയിലിരിക്കുന്ന ഏറെ സമാദരണീയരായ എൻ്റെ സഹപ്രവർത്തകരെ, നേതാക്കന്മാരെ, വേദിയിലും സദസ്സിലുമുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ദൈവം തമ്പുരാൻ്റെ രക്ഷയും സമാധാനവും നമ്മളിലേവരിലും സദാ വർഷിക്കുമാറാകട്ടെ. ഉദ്ഘാടക പറഞ്ഞു നിർത്തിയിടത്ത് നിന്നാണ് ഞാൻ തുടങ്ങുന്നത്. പ്രവാചകൻ്റെ മൂല്യങ്ങൾ, പ്രവാചകൻ പരത്തിയ മൂല്യങ്ങളെ ഏതൊരാൾക്കും പകർത്തിയെടുക്കാവുന്നതാണ് അവരുടെ ജീവിതത്തിൽ എന്ന് പറഞ്ഞിടത്ത് നിന്ന് നമുക്ക് ആരംഭിക്കാം. മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തിത്വത്തെ നമുക്ക് രണ്ടായി മനസ്സിലാക്കാം. ഒന്ന്, ഇസ്ലാം മതം എന്ന് പറയുന്ന ഒരു മതത്തിൻ്റെ ആശയങ്ങളെയും ആദർശങ്ങളെയും ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുകയും അതിനെ അംഗീകരിച്ചുകൊണ്ടും അനുസരിച്ചുകൊണ്ടും ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം. അപ്പോൾ അവിടെ മുഹമ്മദ് ഒരു മതാചാര്യനാണ് എന്ന് നമുക്ക് കാണാൻ പറ്റും. മറ്റൊന്ന്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയിട്ടുള്ള മൂല്യങ്ങൾ, അദ്ദേഹം പറഞ്ഞു വെച്ചിട്ടുള്ള വർത്തമാനങ്ങൾ, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ പല മേഖലകളിലൂടെ സഞ്ചരിച്ചാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ കഴിയുന്ന ഒരുപാട് ആശയാധിഷ്ഠിതമായിട്ടുള്ള ഒട്ടേറെ നല്ല കാര്യങ്ങൾ, അതിനെ നമുക്ക് എല്ലാവർക്കും പകർത്താൻ പറ്റും. അതുകൊണ്ടുകൂടിയായിരിക്കാം ഒരു പക്ഷേ ഖുർആൻ പ്രവാചകനെ ലോകത്തിൻ്റെ അനുഗ്രഹിയായ പ്രവാചകൻ എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ആ പ്രവാചകനെ സംബന്ധിച്ച് തീർത്തും മതപ്രബോധകനായിട്ടുള്ള ഒരു പ്രവാചകനെ മാറ്റി നിർത്തിക്കൊണ്ട് നമുക്ക് പ്രവാചകനെക്കുറിച്ച് ഒട്ടനവധി കാര്യങ്ങളെ സംസാരിച്ചു കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയും. വിശുദ്ധ ഖുർആനിൽ പ്രവാചകനെ പല സ്ഥലങ്ങളിൽ പല രീതിയിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിലേറ്റവും മനോഹരമായി പരിചയപ്പെടുത്തുന്ന ഒരു ഭാഗത്ത് പറയുന്നത് പ്രവാചകനെ ചില ഗുണവിശേഷണങ്ങൾ പറയുന്നുണ്ട്. ആ ഗുണവിശേഷണങ്ങളിൽ ആദ്യം പറയുന്നത്, നാം നിങ്ങൾക്ക് നിങ്ങളിൽപ്പെട്ട ഒരാളെ പ്രവാചകനായി നിശ്ചയിച്ചു തന്നിരിക്കുന്നു എന്നാണ്. വളരെ അർത്ഥവത്തായ ആശയസമ്പുഷ്ടമായൊരു വാക്കാണത്. നമ്മളിൽപ്പെട്ട എന്ന് പറഞ്ഞാൽ നമ്മുടെ അതേപോലെ തന്നെ ബോഡി സ്ട്രക്ചറുള്ള, നമ്മളെപ്പോലെ തന്നെ ചിരിക്കുകയും കരയുകയും വൈകാരികമായ പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ കഴിയുന്ന, നമ്മുടെ ഫീലിങ്സുകൾ മനസ്സിലാക്കാൻ പറ്റുന്ന, നമ്മളെപ്പോലെ തന്നെ ഭക്ഷണം കഴിക്കുകയും കഴിക്കാതിരുന്നാൽ വിശപ്പനുഭവിക്കുകയും ചെയ്യുന്ന, അങ്ങനെ ഒരു മനുഷ്യനെന്ന് പറഞ്ഞാൽ ആ മനുഷ്യന് എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം നിങ്ങളെപ്പോലെ തന്നെ അനുഭവിക്കാൻ കഴിയുന്ന നിങ്ങളിൽപ്പെട്ട ഒരാളെ, ഏതോ ഒരു അന്യഗ്രഹ ജീവിയെ നിങ്ങളിലേക്ക് അയച്ചതല്ല, അങ്ങനെയുള്ള ഒരാളെ നിങ്ങൾക്ക് നാം പ്രവാചകനായി നിശ്ചയിച്ച് തന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലെ തന്നെ നമ്മെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു പ്രവാചകൻ. അതാണ് ഒന്നാമത്തെ ഗുണവിശേഷണം. രണ്ടാമത് പറയുന്നത്, നിങ്ങളുടെ പ്രയാസങ്ങളിൽ, നിങ്ങൾക്ക് വല്ല പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ ആ പ്രയാസങ്ങളെ ഏറ്റെടുക്കുന്ന പ്രവാചകൻ. നിങ്ങൾക്ക് എന്താണോ ബുദ്ധിമുട്ടുകൾ വരുന്നത്, ജീവിതത്തിൽ എവിടെയാണോ പ്രതിസന്ധികളിൽ കാലിടറിപ്പോകുന്നത്, എവിടെയാണോ ജീവിതത്തെ നെഗറ്റീവായി മനസ്സിലാക്കാനുള്ള അവസരങ്ങൾ നമുക്ക് കിട്ടുന്നത്, അവിടെയൊക്കെയും നിങ്ങളെ ചേർത്ത് പിടിക്കുന്ന, ആ പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും നിങ്ങളെ കരകയറ്റാൻ പ്രാപ്തനായ പ്രവാചകനാണ് അദ്ദേഹം. മൂന്നാമതായി പറയുന്നത്, നിങ്ങളെക്കുറിച്ച് അതിയായ താല്പര്യമുള്ളവൻ. നമ്മളെ നമ്മളെ അതിയായി നമ്മളെക്കുറിച്ച് നല്ല താല്പര്യം വളരെ വർദ്ധിച്ച ഒരു മനുഷ്യനാണ് അദ്ദേഹം എന്ന് പറഞ്ഞാൽ മനുഷ്യർക്ക് നന്മയുണ്ടാകണം, അവർക്ക് ജീവിതത്തിൽ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാനുള്ള അവസരങ്ങളുണ്ടാകണം. അങ്ങനെ മനുഷ്യരുടെ ജീവിതത്തെക്കുറിച്ചുള്ള താല്പര്യങ്ങളിൽ അതീവ ശ്രദ്ധാലുവായ ഒരു പ്രവാചകൻ. അവസാനം പറയുന്ന രണ്ട് ഗുണങ്ങൾ, ആ പ്രവാചകനുണ്ടല്ലോ അവൻ റഊഫും റഹീമുമാണ് എന്നാണ് പറയുന്നത്. അത് രണ്ടും ദൈവത്തിന് പോലും നൽകുന്ന വിശേഷണങ്ങളെ എടുത്തുകൊണ്ട് മുഹമ്മദ് എന്ന് പറയുന്ന പ്രവാചകനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ചാർത്തി കൊടുക്കുകയാണ്. അപ്പം ഞാൻ ഇത് എന്തിനാ ഇങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, പ്രവാചകന്റെ ജീവിതത്തെ ഈ കോണിലൂടെ നമ്മൾ കണ്ടു നോക്കിയാൽ ഈ പറഞ്ഞതൊക്കെയും അക്ഷരം പ്രതി ശരിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടാണല്ലോ പ്രവാചകൻ ഈ അദ്ദേഹത്തിൻ്റെ മതപ്രബോധനം തുടങ്ങിയപ്പോൾ ആളുകൾ കളിയാക്കി, ഇതെന്ത് പ്രവാചകനാണ്, നമ്മളെപ്പോലെ അങ്ങാടിയിലൂടെ നടക്കുന്നു, നമ്മളെപ്പോലെ തന്നെ അങ്ങാടിയിലൂടെ നടക്കുന്നു, നമ്മളെപ്പോലെ ഭക്ഷണം കഴിക്കുന്നു, അങ്ങനെ ഒരു പ്രവാചകനുണ്ടാവോ എന്ന് അവർ കളിയാക്കി പറയാനുള്ള കാരണം എന്താണ്? നമ്മളിൽപ്പെട്ട ഒരാളായിട്ടാണ് പ്രവാചകനെ നിയോഗിച്ചത് എന്ന് അള്ളാഹു പറഞ്ഞതിൻ്റെ അത് അവർക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണ്. എന്നിട്ട് ഈ പ്രവാചകൻ യഥാർത്ഥത്തിൽ ഈ പ്രവാചകനെ ജീവിതത്തെ നമ്മൾ നോക്കിയാൽ അദ്ദേഹം എല്ലാ ദി ദിനരാത്രങ്ങളുടെയും തുടക്കത്തിൽ അദ്ദേഹം പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. എന്താണെന്ന് ചോദിച്ചാൽ, ദൈവമേ, എനിക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാൻ അവസരം ഞാൻ നിന്നോട് ചോദിക്കുന്നു, എനിക്ക് സൽക്കർമ്മങ്ങൾ ചെയ്യണം.
ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ എനിക്ക് സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള അവസരം തരണം. പിന്നെന്താണ്? എല്ലാ നിഷിദ്ധമായ കാര്യങ്ങളും പ്രവർത്തിക്കാതിരിക്കാൻ, അതായത് നിഷിദ്ധമായ കാര്യങ്ങളിലേക്ക് പോകാതിരിക്കുവാൻ ഞാൻ നിന്നോട് യാചിക്കുകയാണ്. അങ്ങനെ ഒരു അവസ്ഥ എനിക്ക് ഉണ്ടാക്കാൻ പാടില്ല. എനിക്ക് അഗതികളായിട്ടുള്ള ദരിദ്രരായിട്ടുള്ള ആളുകളെ സ്നേഹിക്കാനും മാറോട് ചേർത്ത് പിടിക്കാനുമുള്ള അവസരങ്ങൾ ഞാൻ നിന്നോട് ചോദിക്കുന്നു എന്ന ഈ മൂന്ന് വർത്തമാനങ്ങൾ പറയാതെ അദ്ദേഹത്തിൻ്റെ ഒരു ദിനരാത്രവും കഴിഞ്ഞു പോയിട്ടില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കുക. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, മതപ്രബോധകൻ എന്നത് മാറ്റി നിർത്തിയാൽ ഒരു ഉന്നതനായിട്ടുള്ള, ഒരു മഹോന്നതനായിട്ടുള്ള ഒരു മനുഷ്യൻ്റെ സങ്കല്പം എന്താണ്? ഭൂമിയിൽ എനിക്ക് സൽക്കർമ്മങ്ങൾ മാത്രം ചെയ്താൽ മതി. അപ്പോൾ ഈ ഇതാണ് പ്രാർത്ഥന. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ, അങ്ങനെ പ്രാർത്ഥിച്ച ഒരു ഒരു മഹാനെ നമ്മൾ ചരിത്രത്തിൽ കണ്ടിട്ടുണ്ടോ? ഇങ്ങനെയാ പ്രാർത്ഥിക്കുന്നത്. അല്ലാതെ അവനവൻ്റെ കാര്യങ്ങളല്ല പ്രാർത്ഥിക്കുന്നത്. നമ്മളൊക്കെ നമ്മുടെ കാര്യങ്ങളാണ് എപ്പോഴും ആ പ്രാർത്ഥിക്കുക. നമുക്കിനി ഇഷ്ടം പോലെ പ്രാർത്ഥിക്കാനുണ്ടാവും. അവിടെയാണ് അദ്ദേഹം ലോകാനുഗ്രഹിയായി മാറുന്നത്. അങ്ങനെ സൽക്കർമ്മങ്ങൾ ചെയ്യാൻ, ആളുകൾക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കുവാൻ, അഗതികളായ ആളുകളെയും ദരിദ്രരായ ആളുകളെയും ചേർത്ത് പിടിക്കുവാനുള്ള അവസരങ്ങൾ ഞാൻ പടച്ചവനെ നിന്നോട് ചോദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ ദിനരാ ദിനത്തെ തുടങ്ങുന്ന ഒരു മഹോന്നതനായ ഒരു മനുഷ്യൻ്റെ ചിത്രം ആ പ്രാർത്ഥനയിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ടാണ് പിന്നെ ശ്രീനാരായണ ഗുരു പോലും പാടിയത് എന്താണ്? പുരുഷാകൃതി പൂണ്ട ദൈവമോ എന്ന് പാടാനുള്ള കാരണം. പുരുഷാകൃതിയിൽ പിറന്നിട്ടുള്ള ഒരു ദൈവമാണോ ഇത് എന്ന് അത്ഭുതപ്പെടുമാറ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. പ്രവാചകൻ്റെ പകൽ മുഴുവനും, അദ്ദേഹത്തിൻ്റെ പകൽ മുഴുവനും വിശ്രമമില്ലാത്ത, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ സാമൂഹ്യ പ്രവർത്തനത്തിലായിരുന്നു. ആളുകൾക്ക് എന്താണോ അവരുടെ ആവശ്യങ്ങൾ അത് കണ്ടറിഞ്ഞ് അവരിലുള്ള ചീത്ത സ്വഭാവങ്ങളെ ആ വലിച്ചെടുത്ത് അവരിലേക്ക് നന്മകളെ കുത്തിവെച്ച് അവരെ ഒരു നല്ല സമൂഹമാക്കി മാറ്റിയെടുക്കുവാനുള്ള അശ്രാന്ത പരിശ്രമത്തിൻ്റെ ഒരു വലിയ ചിത്രം നമുക്ക് മുഹമ്മദിൽ കാണാൻ കഴിയും. നിങ്ങൾ ആലോചിച്ച് നോക്കിയ, അറബികളെ സംബന്ധിച്ച് പറയാറുണ്ട്, അവർക്ക് കള്ളും പെണ്ണും യുദ്ധവുമാണ് വലിയ സംഭവം. കള്ളിനെപ്പറ്റി എത്രയോ കവിതകൾ അവരെഴുതി വെച്ചിട്ടുണ്ട്. പെണ്ണിനെ സംബന്ധിച്ച് വളരെ മോശമായ, പെണ്ണ് വെറും ഒരു ശാരീരികമായ ആ സുഖത്തിന് വേണ്ടിയുള്ളതാണ് എന്ന അർത്ഥത്തിലുള്ള ഒരുപാട് കവിതകൾ എഴുതിയ, അങ്ങനെ അധാർമികതയും അസാൻമാർഗികതയും നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന ഒരു ജനതയെ എത്ര വേഗത്തിലാണ് അദ്ദേഹം സ്നേഹത്തിലേക്ക് കൊണ്ടുവരുന്നത്.
ആ അതിൻ്റെ അശ്രാന്ത പരിശ്രമത്തെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രവാചകന്റെ കാലഘട്ടത്തിൽ നടന്ന ഒരു ചരിത്രമുണ്ട്. അത് ഒരു ഉസാമത്ത് ബിൻ ഉസാൽ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ശക്തനായൊരു ഭരണാധികാരിയാണ്. അദ്ദേഹം നബി മദീനയുടെ പ്രാന്തപ്രദേശത്ത് വെച്ച് യാദൃശ്ചികമായി അദ്ദേഹത്തെ പ്രവാചകന്റെ അനുയായികൾ പിടികൂടി മദീന പള്ളിയുടെ തൂണിൽ കെട്ടിയിട്ടു. അങ്ങനെ തൂണിൽ കെട്ടിയിട്ടു. പ്രവാചകൻ ഒരു മനുഷ്യൻ എന്ന നിലക്കുള്ള എല്ലാ പരിഗണനയും അദ്ദേഹത്തിന് കൊടുക്കുന്നുണ്ട്. ഭക്ഷണം കൊടുക്കുന്നു, പ്രാഥമികമായ ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള അവസരം കൊടുക്കുന്നു. എന്താണ് ഉസാമ നിന്റെ അഭിപ്രായം? നിങ്ങൾ എൻ്റെ തല വെട്ടിക്കോ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. അതല്ല, നിങ്ങൾ എന്നെ കെട്ടിയിട്ടത് പണത്തിന് വേണ്ടിയാണോ? ഞാനൊരു ശക്തനായ ഭരണാധികാരിയാ, എത്ര പണം വേണമെങ്കിലും നിങ്ങൾക്ക് തരാം. അതല്ല, നിങ്ങളെന്നെ വെറുതെ വിടുകയാണെങ്കിൽ നിങ്ങൾ ആവശ്യപ്പെടുന്ന എന്തും വിലയുള്ളത് ഞാൻ നിങ്ങൾക്ക് നിങ്ങളോടൊപ്പം നിന്ന് എനിക്ക് ചെയ്തു തരാൻ സാധിക്കും. അഹങ്കാരത്തിൻ്റെ വർത്താന പറയുന്നത്. മൂന്ന് ദിവസം തുടർച്ചയായി പ്രവാചകൻ ഇത് ചോദിക്കുന്നു, ഉസാമ ഉത്തരം ആവർത്തിക്കുന്നു. മൂന്നാമത്തെ ദിവസം അറബികൾ അങ്ങനെയാണ്, ഒരു അതിഥിയെ കിട്ടിയാൽ മൂന്ന് ദിവസം കഴിഞ്ഞ് അവരെന്തിനാ വന്നതെന്ന് ചോദിക്കുള്ളൂ. അതുവരെ അവർക്ക് ആതിഥ്യ മര്യാദയുണ്ട്. മൂന്നാമത്തെ ദിവസം ആ തൂണിൽ നിന്ന് മോചിതനാക്കുകയാണ്, താങ്കൾക്ക് പോകാം. അങ്ങനെ അദ്ദേഹം പോയി. അങ്ങനെ മദീനയുടെ അതിർത്തി കടക്കുന്നതിന് മുമ്പേ തൻ്റെ ഒട്ടകത്തിന് വെള്ളമൊക്കെ കൊടുത്ത് യാത്ര തുടരാൻ ഉദ്ദേശിച്ച സമയത്ത് വീണ്ടും തിരിച്ചു വരികയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്ന ഒരു വർത്തമാനമുണ്ട്, ഞാൻ താങ്കളിൽ വിശ്വസിച്ചിരിക്കുന്നു. നേരത്തെ തുണി കെട്ടിയിട്ട വർത്താനമൊന്നുമല്ല പറയുന്നത്, ഞാൻ താങ്കളെ വിശ്വസിച്ചിരിക്കുന്നു. എനിക്കിവിടേക്ക് വരുമ്പോൾ എൻ്റെ എൻ്റെ മനസ്സിൽ ഇത്രയേറെ വെറുക്കപ്പെട്ട ഒരു മുഖവും ഉണ്ടായിരുന്നില്ല താങ്കളുടെ മുഖം പോലെ. അത് മാത്രമല്ല, ഈ മദീനയെപ്പോലെ ഞാൻ വെറുത്ത ഒരു രാജ്യവും ഉണ്ടായിരുന്നില്ല. ഞാനിപ്പോൾ എൻ്റെ മനസ്സിൽ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന മുഖം ഏതാണ് എന്ന് ചോദിച്ചാൽ താങ്കളുടേതാണ്. മഹാത്ഭുതം സംഭവിക്കുന്നു. അതെവിടെ നിന്നാ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തിൻ്റെ കുലീനതയിൽ നിന്ന് ആലോചിച്ചെടുത്ത ഒരു തീരുമാനവുമായി ഉസാമ മടങ്ങി വന്നതാ. അപാരമായ കോൺഫിഡൻസിൻ്റെ ഒരു പ്രതിരൂപമാണ് ശരിക്കും പറഞ്ഞാൽ പ്രവാചകൻ. നമ്മൾ ഒരുപാട് ചരിത്രകാരന്മാരെയും മഹാന്മാരെയൊക്കെ കുറിച്ച് പഠിച്ചിട്ടുണ്ടാകും, കേട്ടിട്ടുണ്ടാകും, ഒക്കെ ഉണ്ടാവും. പക്ഷേ സ്ത്രീകളെ വെച്ചുകൊണ്ട് സ്വപ്നം നെയ്ത ഒരു പ്രവാചകനെ അല്ലെങ്കിൽ ഒരു മഹാനെ നമ്മൾ കണ്ടിട്ടുണ്ടോ? പ്രവാചകൻ പറയാണ്, അള്ളാഹുവിൻ്റെ ഈ മക്ക മക്ക എന്ന് പറയുന്ന അവിടെ പിന്നെ ഹജ്ജിന് ഉംറക്കൊക്കെ വരുമല്ലോ, അവിടെ ഒരു സ്ത്രീക്ക് നിർഭയമായി വന്ന് യാത്ര ചെയ്യാൻ സാധിക്കുന്ന ഒരു സാമൂഹിക ക്രമത്തെ ഞാൻ സ്വപ്നം കാണുന്നു. അവിടെ ആരുടെ സുരക്ഷിതത്വത്തെക്കുറിച്ചാണ് പറയുന്നത്? നമ്മുടെ സുരക്ഷിതത്വം. സ്ത്രീകളെ ഇങ്ങനെ പറഞ്ഞ, സ്ത്രീക്ക് വേണ്ടി ഇത്രത്തോളം വാദിച്ച, അറേബ്യയിലെ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം നൽകിയ, അറേബ്യയിലെ സ്ത്രീകൾക്ക് പുരുഷന്റെ മുഖത്ത് നോക്കി സംസാരിക്കുവാനുള്ള അവസരം നൽകിയ, പുരുഷനേക്കാൾ ഉപരിയായി പല ചരിത്രങ്ങളും രചിക്കുവാൻ സ്ത്രീക്ക് അവസരം നൽകിയ മറ്റൊരു പ്രവാചകനെയോ മറ്റൊരു മഹാനെയോ നമുക്ക് കാണാൻ പറ്റില്ല. വലിയ സംഭവമാണത്. കാരണം അവിടെ കിടന്നിരുന്ന പെണ്ണുങ്ങൾ എന്ന് പറഞ്ഞാൽ, ഞാനവിടെ പെണ്ണ് തന്നെ പ്രയോഗിച്ചെന്താന്ന് വെച്ചോ, കുറച്ചും കൂടി ഒന്ന് നമ്മൾ പെണ്ണ് എന്ന് പറഞ്ഞ സ്ത്രീ എന്ന് പറയണ പോലെയല്ലല്ലോ പെണ്ണ് എന്ന് പറയുമ്പോൾ. എന്താ പറയാനുള്ള കാരണം എന്ന് ചോദിച്ചാൽ, അത്രയും അവർ സ്ത്രീകളെ അടിച്ചമർത്തിയിരുന്നു. ഇമ്രുൽ ഖൈസ് എന്ന് പറയുന്ന ഒരു കവിയുണ്ട്. അദ്ദേഹം പാടുന്ന കവി സ്ത്രീകളെ കുറിച്ച് പാടുമ്പോൾ പറയാണ്, ഒരു വയസ്സുള്ള ആ കുട്ടിയുടെ മാതാവാണെങ്കിൽ നിന്റെ മേലെ ഭാഗം കുട്ടിക്ക് കൊടുത്ത് നിന്റെ അരയുടെ താഴെ ഭാഗം എനിക്ക് തന്നോളൂ എന്ന് പാടിയ ഒരു ജനതയുടെ അധാർമികതകളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു പെണ്ണിനെ കാണുന്ന രൂപമൊന്ന് ആലോചിച്ച് നോക്കിയേ. ആ രീതിയിൽ നിന്നാണ് ഒരു സ്ത്രീ പുരുഷനേക്കാൾ ഉയർന്നു നിൽക്കുന്ന രൂപത്തിൽ, പുരുഷനേക്കാൾ വലിയ ചരിത്രം രചിച്ച സ്ത്രീകളെ അറേബ്യൻ ലോകത്ത് സംഭാവന ചെയ്തത് പ്രവാചകന്റെ ഒറ്റ മിടുക്കുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ അസാമാന്യമായ ആത്മവിശ്വാസത്തിൻ്റെ ഒരു കരുത്ത് നമുക്ക് മുഹമ്മദ് നബിയിൽ ദർശിക്കാൻ കഴിയും. നമ്മളിപ്പോൾ ഈ N C R T syllabus ഉണ്ടല്ലോ, പുതുക്കി വന്നിട്ടുള്ള സിലബസ് ഉണ്ട്. ആ സിലബസിനെ സംബന്ധിച്ചിടത്തോളം ബിരിയാണി കഴിച്ചപ്പോണ്ടായൊരു പ്രശ്നമാണ്, ഒന്നും വിചാരിക്കണ്ട. അപ്പോൾ ആ സിലബസ് പ്രകാരം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ വളർന്നു വരുന്ന നമ്മുടെ തലമുറ ഉണ്ടല്ലോ, ആ തലമുറയ്ക്ക് തീരുമാനമെടുക്കാനുള്ള കഴിവ് നേടിയെടുക്കാനാവുന്നില്ല എന്നാണ് പുതിയ പഠനം. എന്ത് കാര്യത്തിലും ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി, അങ്ങനെയാണ് എത്ര ഈ സൂംബ ഡാൻസ് ഒക്കെ കൊടു നിൽക്കണത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. അവിടെ തീരുമാനമെടുക്കാൻ കഴിവില്ലാത്ത ആ ഒരു ജന ഒരു ഒരു ജനറേഷനെ വിദ്യാഭ്യാസം കൊടുത്ത് വളർത്തുക. അപ്പം നമ്മൾ അവിടെ വിദ്യാഭ്യാസമില്ലാത്ത ഒരു ജനതയെ മൂല്യങ്ങൾ മാത്രം പകർന്നു കൊടുത്തുകൊണ്ട് അസാമാന്യമായ ആത്മവിശ്വാസമുള്ള ഒരു ജനതയാക്കി വളർത്തിയെടുത്തു എന്ന് പറഞ്ഞാൽ ആധുനിക കാലഘട്ടത്തിലാണ് ആശയദാരിദ്ര്യമുള്ളത്. ഇസ്ലാമിൻ്റെ കയ്യിൽ ഒരു ആശയദാരിദ്ര്യവുമില്ല എന്ന് അച്ചട്ടായി നമുക്ക് പറയാൻ കഴിയും.
ആ വിഷയത്തിലേക്ക് ഞാൻ അങ്ങനെ പോവുകയല്ല. ഞാൻ പറഞ്ഞു വന്നത് ഇസ്ലാം മനുഷ്യർക്ക് നൽകുന്ന ഈ ഒരു ഒരു അസാധാരണമായ ഒരു ആത്മവിശ്വാസം, അത് ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും അത് എവിടുന്നാ വരുന്നതെന്ന് അറിയാമോ? അത് ദൈവവുമായുള്ള ഒരു ബന്ധത്തിൽ നിന്ന് വരുന്നതാണ്. ദൈവവുമായുള്ള ഒരു ബന്ധത്തിൽ നിന്നാണ് അത് വരുന്നത് എന്ന് പറഞ്ഞാൽ എല്ലാ ആപത്തുകളും എല്ലാ അനുഗ്രഹങ്ങളും എനിക്കെൻ്റെ നിയന്താവായ ദൈവം നൽകുന്നതാണ് എന്ന് പഠിപ്പിക്കപ്പെടുന്നതോടെ, എന്ന് ഒരാൾ തൻ്റെ മനസ്സിൽ ഉറച്ചു വിശ്വസിക്കുന്നതോടെ ഏത് പ്രതിസന്ധികളെയും മറികടക്കാമെന്ന് പറയുന്ന വലിയൊരു മാജിക്ക് യഥാർത്ഥത്തിൽ പ്രവാചകൻ തൻ്റെ അനുയായികളുടെ മനസ്സിലേക്ക് ഇട്ടുകൊടുത്തതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി പ്രവാചകന്റെ നീതിബോധത്തെക്കുറിച്ച്, നീതി എന്ന് പറഞ്ഞാലേ ഇസ്ലാമിൻ്റെ ആത്മാവാണത് നമ്മൾ പഠിക്കേണ്ടത്. ഇസ്ലാമിൻ്റെ ആത്മാവ് നീതിയിൽ അധിഷ്ഠിതമാണ്. അവിടെ അവിടെ ജാതിയോ മതമോ വർഗമോ വർണ്ണമോ യാതൊന്നുമില്ലാത്ത വിധം മനുഷ്യനാണോ നീതി മനുഷ്യനുള്ളതാണ്. അത് ജാതിക്കോ മതത്തിനോ വർഗത്തിനോ വർണ്ണത്തിനോ ഉള്ളതല്ല. അത് ആ മത ആ മനുഷ്യൻ്റെ മതവും സ്വഭാവവും അനുസരിച്ച് നൽകപ്പെടേണ്ടതുമല്ല. അതുകൊണ്ടാണ് മഖ്സൂമിയ ഗോത്രത്തിലെ സ്ത്രീ ഒരു മോഷണം നടത്തി. മോഷ്ടിച്ചാൽ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടും അതിൻ്റെ വിധിപ്രകാരവും എന്തായാലും കരം ഛേദിക്കണം, ഉറപ്പല്ലേ? അത് അവർക്ക് ഒരു ഉന്നത കുല പിന്നെ ഒരു ഉന്നതമായ ഒരു ഗോത്രമാണ്. അങ്ങനെ ഒരു സ്ത്രീൻ്റെ കൈവെട്ടി എന്ന് പറഞ്ഞാൽ നമ്മളെ തറവാടിന് നാണക്കേടല്ലേ നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ. അപ്പം എന്ത് ചെയ്തു? ആ പരിപാടി റദ്ദാക്കണം. ആര് പോയി പ്രവാചകനോട് പ്രസൻറ്റ് ചെയ്യും? അവസാനം പ്രവാചകൻ്റെ ഏറ്റവും പെറ്റായിട്ടുള്ള ഉസാമയെയാണ് അതിന് നിയോഗിക്കുന്നത്. ഉസാമ റളിയല്ലാഹു അൻഹു ചെന്നിട്ട് പ്രവാചകനോട് പറഞ്ഞു, പ്രവാചകരെ, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഒരു ചെറിയ വിഷയമുണ്ട് ഈ കാര്യത്തിൽ. അവിടെ മുഹമ്മദ് പ്രവാചകൻ പറയുന്ന ഒരു വർത്തമാനമുണ്ട്, നിങ്ങളുടെ മുമ്പ് കഴിഞ്ഞു പോയ ജനതകളെ ജനതകൾ നശിക്കാനുള്ള കാരണം എന്താണെന്നറിയോ? ഇതാണ് കാരണം, നിങ്ങളിങ്ങനെ മുഖം നോക്കാതെ നീതി നടപ്പാക്കാത്തത് കൊണ്ട്. എന്നിട്ടാണ് പ്രവാചകൻ ആ ഏറ്റവും പ്രശസ്തമായ വാചകം പറഞ്ഞത്. ഒന്നും കേട്ടിട്ടില്ലെങ്കിൽ അത് നമ്മൾ കേട്ടിട്ടുണ്ടാവും, കട്ടത് ഫാത്തിമയാണെങ്കിലും കൈവെട്ടും. എന്തിനാണ് അവിടെ താൻ ഏറെ സ്നേഹിച്ച മകളുടെ പേര് അവിടെ എടുത്തു പറഞ്ഞത്? എന്തിനായിരിക്കും? അതിൽ പൊതുജനങ്ങൾക്കൊരു പാഠമുണ്ട്. അതെന്താണ്? ആ പ്രവാചകനും അവരുടെ പുത്രിയും തമ്മിലുള്ള സ്നേഹബന്ധം അറിയുന്ന ജനങ്ങൾ മനസ്സിലാക്കുകയാണ്, അത്രത്തോളം സ്നേഹമുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ മുമ്പിൽ സ്നേഹത്തിനല്ല നീതിക്കാണ് വില. പൊതുജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. മോൾക്കുണ്ട് ഒരു പാഠം, എൻ്റെ ഉപ്പ എന്നെ എത്രമാത്രം സ്നേഹിച്ചാലും എൻ്റെ കയ്യിൽ നിന്നൊരക്രമമോ അനീതിയോ അരുതായ്മകളോ വന്നാൽ എൻ്റെ പിതാവിൻ്റെ ഭാഗത്ത് നിന്ന് സ്നേഹം ഞാൻ പ്രതീക്ഷിക്കേണ്ടതില്ല.
വലിയ പാഠല്ലേ അത്. ഇന്ന് നമ്മൾ കാണുന്നത് എന്താ? ഭരണാധികാരികൾ അനീതിയിൽ മുച്ചൂടും വാണുകൊണ്ടിരിക്കുന്നു. നമുക്കൊരു വാർത്ത വായിക്കുമ്പോൾ സാമാന്യ ബോധമുള്ള ഒരാൾക്കറിയാം അനീതിയാ നടപ്പാകുന്നത് എന്ന്. ബുൾഡോസർ വെച്ചുകൊണ്ടാണ് വീടുകൾ പൊളിച്ചു മാറ്റുന്നത്. എന്തെങ്കിലും ഒരു സാധനം വഖഫ് ചെയ്യണമെങ്കിൽ അഞ്ചു വർഷം മുസ്ലിമായി ജീവിച്ചു എന്ന് നമ്മൾ സർട്ടിഫൈ ചെയ്യണത്രേ. ഇങ്ങനെയൊക്കെയാണ് ഒരു ഭരണകൂടം നയിക്കുക. ഈ ഭരണകൂടങ്ങളുടെ അനീതികൾ വാഴുന്നിടത്ത് നമ്മൾ സാധാരണ നമ്മളെ പോലെയുള്ള ആൾക്കാരുണ്ടല്ലോ, നമ്മളെവിടെയാണ് നിൽക്കുന്നത്? സങ്കുചിതമായ രാഷ്ട്രീയ ചിന്തകളിലാണ്. എനിക്ക് എൻ്റെ ഒരു പാർട്ടി ഉണ്ടാവും, നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു പാർട്ടി ഉണ്ടാവും, പലർക്കും പല പാർട്ടികളുണ്ടാവും, പല മതസംഘടനകളുണ്ടാകും. അപ്പം എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ പാർട്ടി ചെയ്യുന്നതിനെ ന്യായീകരിക്കലാണ് എൻ്റെ പണി. നീതിയാണോ അത്? ആ ആ അനീതിയെയാണ് നമ്മൾ ആദ്യം പൊളിക്കേണ്ടത്. ആ അനീതിയെ പൊളിക്കാൻ നമുക്ക് സാധിക്കണം. അവിടെയാണ് പണ്ഡിതന്മാർ പറയുന്നത്, ഒരു ആക്ഷേപകൻ്റെയും ആക്ഷേപത്തെ ഭയപ്പെടാതെ. പലരും ആക്ഷേപിക്കും. ഇപ്പം നമ്മൾ ആർ സി സിയിലെ ഹാരിസ് ഡോക്ടറെ അവിടുന്ന് സസ്പെൻഡ് ചെയ്യാണ്. എന്താ കാരണം? അനീതി വിളിച്ചു പറയാൻ പാടില്ലല്ലോ. അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തുന്നു, അദ്ദേഹത്തെ ഒഴിവാക്കുന്നു, പല പല കഥകൾ ചമയ്ക്കുന്നു. ഇങ്ങനെയാ നമ്മുടെ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ പ്രവാചകന്റെ നീതിബോധത്തെക്കുറിച്ച് നമ്മൾ ശക്തമായി നമ്മൾ പ്രതികരിക്കണം. എൻ്റെ സമയം അവസാനിക്കുകയാണ്. ഒറ്റ കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വിഷയത്തെ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്താണെന്ന് ചോദിച്ചാൽ, ഇങ്ങനെ ഈ വിഷയത്തിൽ മാത്രമല്ല, കുട്ടികളുടെ വിഷയത്തിലുള്ള പ്രവാചകന്റെ നീതി, പിന്നെ തൊഴിലാളികൾക്ക് തൊഴിൽ ഒരാൾ തൊഴിലെടുത്താൽ അയാളുടെ വിയർപ്പ് വറ്റുന്നതിന് മുമ്പേ കൂലി കൊടുക്കണമെന്നാണ്. അതല്ലേ അയാളോട് ചെയ്യാൻ പറ്റുന്ന നീതി. ഇങ്ങനെ എല്ലാ മേഖലകളെ സ്പർശിച്ചുകൊണ്ടും പ്രവാചകനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് വിലയിരുത്താൻ പറ്റും. അതുകൊണ്ട് പിന്നെ ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗം ഇത്തരം സൗഹൃദ സംഗമങ്ങളെ നടത്തുന്നതും നട അതിലേക്ക് ആളുകൾ ക്ഷണിക്കുന്നതും എന്തിനാണെന്ന് ചോദിച്ചാൽ, നമ്മളിങ്ങനെ കൂടിയിരുന്ന് തെറ്റിദ്ധാരണകളെ അകറ്റണം, നമ്മുടെ മനസ്സുകൾക്കിടയിൽ അടുപ്പമുണ്ടാകണം. അത് മാത്രം പോരാ, നമ്മളെല്ലാവരും ഞങ്ങളുടെ കൂടെ നിങ്ങൾ കൂടി ഇതിൻ്റെ സംഘാടകരായി അതിവേഗത്തിൽ ഇസ്ലാമോഫോബിയ പടർന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ, ഇസ്ലാം തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും ഒന്നിച്ച് ചേർന്ന് സൗഹൃദ സംഗമങ്ങൾ, സൗഹൃദ വേദികൾ ഉണ്ടാക്കണം. ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ അതിൻ്റെ ഒരു പണിപ്പുരയിലാണ്. എത്രയോ സൗഹൃദ സംഗമങ്ങൾ പ്രാദേശികമായി പല സൗഹൃദ സംഗമങ്ങളും രൂപീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അത്തരം സംഗമങ്ങളിൽ ഞങ്ങളോടൊപ്പം നിങ്ങളും അണിചേരണമെന്നും അതിൻ്റെ സംഘാടകരായും നിങ്ങൾ ഉണ്ടാകണമെന്നും ഈ സന്ദർഭത്തിൽ ഉണർത്തിക്കൊണ്ട് ഇവിടെ കൂടിച്ചേർന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് ഹൃദ്യമായ ആശംസകളും പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും ഹൃദയപൂർവ്വം നന്ദി.